ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഒരു പുതിയ വാർത്ത അറിയിക്കാൻ വന്നതാണ്. അതായത് നമ്മുടെ മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയായിട്ടുള്ള സാമ്രാജ്യം എന്ന സിനിമ, ആരിഫ് ഹസൻ നിർമ്മിച്ച ജോമോൻ സംവിധാനം ചെയ്ത സാമ്രാജ്യം എന്ന സിനിമ, അത് വളരെ സ്റ്റൈലിഷ് സിനിമയാണ് അല്ലേ? നമുക്കിപ്പോഴും കണ്ടാലും അതൊരു ബോറടിക്കില്ല, അത്ര സ്റ്റൈലിഷാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനാണ് ഫുള്ള് മാർക്ക്. കാരണം എന്താണെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിട്ടുള്ളത് ഇളയരാജയാണ്. ടക് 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 എന്നുള്ളൊരു മ്യൂസിക് ഉണ്ട്. അത് മമ്മൂക്ക ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നു വരുന്നതും കാറിൽ നിന്ന് ഇറങ്ങുന്നതും അത് കഴിഞ്ഞ് ക്യാപ്റ്റൻ രാജുവിൻ്റെ അടുത്തേക്ക് പോകുന്നതും അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ അതിമനോഹരമായ സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വന്ന സിനിമയാണ് ഈ സാമ്രാജ്യം എന്ന സിനിമ. അന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം, അത്രയും ഗംഭീര സിനിമയായിരുന്നു. ആ സിനിമ മലയാളത്തിനേക്കാളും കൂടുതൽ ഹിറ്റായത് തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെയാണ്. ആന്ധ്രയിലൊക്കെ ഈ സിനിമ പത്ത് നാനൂറ് ദിവസമൊക്കെ കളിച്ചിട്ടുള്ള സിനിമയാണ്. തമിഴ്നാട്ടിലും ഏകദേശം അത്ര തന്നെ കളിച്ചിട്ടുണ്ട്. മലയാളത്തിൽ കേരളത്തിൽ പത്ത് നൂറ് ദിവസമൊക്കെ കളിച്ചിട്ടുള്ളെങ്കിലും ഇത് പുറത്ത് വമ്പൻ ഹിറ്റായിരുന്നു. വെറൈറ്റി സിനിമയാണ്. ക്യാപ്റ്റൻ രാജു വില്ലൻ. അതേപോലെ ഇത് ശരിക്കും പറയാ മഹാഭാരതത്തിലത്തെ കഥയാണ്. അതായത് അർജുനൻ്റെ കഥയാണ് സിനിമ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അർജുനൻ്റെ കഥയാണ് ഈ സിനിമ. അതായത് അമ്മ, മമ്മൂക്കയുടെ അമ്മ ആയിട്ട് അഭിനയ അലക്സാണ്ടറാണ് മമ്മൂക്ക. അതായത് ഒരു ഗുണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർവേൾഡ് കിങ്, ഗുണ്ടയല്ല, അണ്ടർവേൾഡ് കിങ് ആണ്. ഈ സിനിമയിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ ആയിട്ട് അഭിനയ ശ്രീവിദ്യയാണ്. ശ്രീവിദ്യ ഉപേക്ഷിച്ച മകനാണ് ചെറുപ്പത്തിൽ, അങ്ങനെ വളർന്നു വലുതാവുന്നതാണ്. അങ്ങനെ ശ്രീവിദ്യനെ പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചത്, ശരിക്കും കല്യാണം കഴിച്ചത് മധുവാണ്. മധു അവിടുത്തെ ഏറ്റവും വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഒരു സിനിമയാണിത്. വളരെ രസകരമായുള്ള സിനിമയാണ് സിനിമ. അവസാനം മമ്മൂക്ക അങ്ങനെ വെടിവെച്ച് കൊല്ലുന്ന സിനിമയാണ്. അപ്പോൾ അത് അത് കഴിഞ്ഞ ശേഷം മമ്മൂക്കനെ ഓടുമ്പോൾ ഈ മധു ഓടരുതെന്ന് പറഞ്ഞിട്ട് വെടിവെച്ച് കൊല്ലുന്ന സിനിമയാണ്. അതിൽ പണ്ട് ഓടുമ്പോൾ ഒരു കളിയാക്കണ സംഭവമൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ എതിർ ഫാൻസൊക്കെ മമ്മൂക്ക ഓടുമ്പോൾ. അതാണ് എനിക്ക് ഓർമ്മയുള്ളൊരു വിഷയം. അങ്ങനെ ആ അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ അതുപോലെ തന്നെ കാറിൽ കയറുന്ന സീനാണ്. അതിൻ്റെ മമ്മൂക്കയുടെ വലം കൈകളായിട്ടുള്ള വിജയരാഘവനും മറ്റു ടീമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി സിനിമയാണ്. ആ സിനിമ രണ്ടാമത് റീ റിലീസ് ചെയ്യാൻ പോവാണ്. പുതിയ എന്താ പറയുക, ഇന്നത്തെ ഏറ്റവും സാങ്കേതിക വിദ്യയിൽ പുതിയതായിട്ട് വീണ്ടും റീ റിലീസ് ചെയ്യുന്നു. എന്തായാലും എല്ലാ ആശംസകളും ആ സിനിമയ്ക്ക്. എന്തായാലും ഈ സിനിമ അത്യാവശ്യം തിയേറ്ററിൽ ഓടാൻ സാധ്യത. കാരണം ഈ ജനറേഷനും പഴയ ജനറേഷനും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ചില സിനിമകൾ ഈ പുതിയ ജനറേഷൻ ഇഷ്ടപ്പെടാത്ത സിനിമകളുണ്ടായിരിക്കും. ഇത് രണ്ട് ജനറേഷൻ ഇഷ്ടപ്പെട്ട സിനിമയാണ്, ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗം സാമ്രാജ്യം ടു എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ അഭിനയിച്ചിട്ട് പൊളിഞ്ഞു പോയ സിനിമയാണ്. പക്ഷേ ഇത് ഗംഭീര സിനിമ തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് ആശംസകൾ. ചിങ്ങം ഒന്ന് ആശംസകൾ.